എൻ്റെ പേര് രാജൻ പൂവക്കുടിയാണ്. വ്ളാത്താങ്കരയിലുള്ള കർഷകനാണ്. ഞാൻ ഇപ്പോൾ അവിടെ ഈ തോട്ടത്തിൽ വാഴക്കൃഷിയാണ് ചെയ്തേക്കുന്നത്. ഇത് മൂന്നാം കുറ്റി കൊലയാണ്. ആദ്യത്തെ കൊല വെട്ടി, രണ്ടാമത്തെ കൊല വെട്ടി, ഇത് മൂന്നാമത്തെ കൊല വെട്ടി. എനിക്ക് ലാഭമാണ് പ്രതീക്ഷ. ആ ലാഭം ഉദ്ദേശിച്ചാണുള്ള കൃഷിയാണ് ഞാൻ ചെയ്യുന്നത്. ഒരു കന്നിന് പതിനഞ്ച് രൂപ വിലയാണ്. ആദ്യത്തെ കൊല വിളവെടുപ്പ് കഴിഞ്ഞു, രണ്ടാമത്തെ കൊലയും വിളവെടുപ്പ് കഴിഞ്ഞു. വിളവെടുപ്പ് കന്നിന് വലിയ കേടില്ല, അതാണ് രണ്ടാമത് വിട്ടത്. വീണ്ടും മൂന്നാം കുത്തിക്കും വലിയ കേടില്ല. മൂന്നാം കുത്തി കൊലയാണ് ഇപ്പം ഈ നിങ്ങൾ കാണുന്ന വീഡിയോയിൽ. അത് എനിക്ക് നല്ല രീതിയിൽ വിളവ് കിട്ടി, നല്ലൊരു ആദായമായിട്ട് മാറി. രണ്ട് വർഷത്തിൽ മൂന്നോണം വിളവെടുത്ത്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വാഴയ്ക്ക് രോഗങ്ങളില്ലാതിരിക്കണം, കേടില്ലാതിരിക്കണം, ചേലപ്പോളമില്ലാതിരിക്കണം. എന്നാൽ തന്നെ എന്നാലേ ഇത് നമുക്ക് കന്ന് പരിപാലിച്ചെടുക്കാൻ സാധിക്കും. ഇന്ന് വിപണിയിൽ അമ്പത്തി അഞ്ച് തൊട്ട് അറുപത് രൂപ വരെ വിലയുണ്ട്. പക്ഷെ നമുക്ക് മിനിമം അൻപത് രൂപയെങ്കിലും നിന്നാൽ നഷ്ടമല്ലാതെ പിടിച്ചു പോകാൻ സാധിക്കും. ഇപ്പൊ ഇവിടെ നമുക്ക് എട്ട് കിലോ തൊട്ട് ഏകദേശം പതിനഞ്ച് കിലോ വരെയുള്ള തൂക്കാനുള്ള കൊല കിട്ടുന്നുണ്ട്. അത് നമുക്ക് നല്ലൊരു വിളവായിട്ട് മാറുന്നുണ്ട്.